എന്താണ് സുവിശേഷം? അപ്പോസ്തലനായ പൗലോസ് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ എഴുതിയിരിക്കുന്നത്, ദാവീദിന്റെ സന്തതിയായി ജനിച്ചു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷം. അതെ, അതാകുന്നു നമ്മുടെ സുവിശേഷം. അതെ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും സുവിശേഷം അത് തന്നെയാണ്. അത് അറിയിക്കുന്നതിൽ ഞാൻ ദുഷ്പ്രവൃത്തിക്കാരൻ എന്ന പോലെ ചങ്ങല ധരിച്ചു കഷ്ടം സഹിക്കുന്നു. സുവിശേഷം അറിയിക്കുമ്പോൾ ഒരു ദുഷ്പ്രവൃത്തിക്കാരൻ എന്ന നിലയിലാണ് സമൂഹം നമ്മെ കാണുന്നത്. നമുക്ക് ചുറ്റുപാടുള്ളവരും നമ്മുടെ സമൂഹവും നമ്മെ ഒറ്റപ്പെടുത്തും. ഒരു ദുഷ്പ്രവൃത്തിക്കാരൻ എന്ന പോലെ, ഒരു ഭ്രാന്തനെന്ന പോലെ, വിവരമില്ലാത്തവനെന്ന പോലെ നമ്മെ മുദ്രയടിക്കും. അതുകൂടെ പൗലോസ്ലീഹ പറയുന്നുണ്ട്, അതറിയിക്കുന്നതിൽ ഞാനൊരു ദുഷ്പ്രവൃത്തിക്കാരൻ എന്ന പോലെ ചങ്ങല ധരിച്ചു കഷ്ടം സഹിക്കുന്നു. അപ്പോൾ ചങ്ങല ധരിക്കേണ്ടി വരും, അത് ദൈവത്താൽ സംഭവിക്കുന്നതാണ്. ആ ചങ്ങല അത് ദൈവം തന്നെ നമ്മെ ധരിപ്പിച്ചെങ്കിൽ എത്രയോ അധികം നല്ലതാണ്. കാരണം ആ ചങ്ങല ധരിക്കാതെ ഒരിക്കലും സുവിശേഷം വെളിപ്പെടുത്താൻ സാധിക്കത്തില്ല. ഇന്ന് സഭയ്ക്കകത്ത് തന്നെ എത്ര പേരാ സുവിശേഷം അറിയിക്കുന്നത്? തങ്ങൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, താനും തൻ്റെ കുടുംബവും എന്നതിലുപരി സമൂഹത്തോട് സുവിശേഷം വെളിപ്പെടുത്തുവാൻ, അത് അവർ എവിടെ ആയിരിക്കുന്നോ എവിടെ പോകുന്നുവോ അവിടെ കർത്താവിനെ വെളിപ്പെടുത്തുവാൻ പലപ്പോഴും പലരും ലജ്ജിക്കുന്നു, ഭയപ്പെടുന്നു. അത് ഞങ്ങളുടെ ഡ്യൂട്ടിയല്ല, അത് പാസ്റ്ററിൻ്റെ ഡ്യൂട്ടിയാണ്, ശുശ്രൂഷകരുടെ ഡ്യൂട്ടിയാണെന്ന് ചിന്തിക്കുന്നവരാണ് ഏറെയുള്ളത്. ഒരിക്കലും അങ്ങനെയല്ല. യാതൊരു വിശ്വാസിക്കും കർത്താവിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കർത്താവിനെ വെളിപ്പെടുത്താം. സാത്താന്യ സമൂഹം മാനവകുലത്തെ മുഴുവനായി തന്നെ നിത്യനാശത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുമ്പോൾ തന്ത്രപൂർവം ഉപായരൂപേണ വലിച്ച് തങ്ങളോടടുപ്പിക്കുവാൻ പല തന്ത്രങ്ങളും ഉപയോഗിക്കുമ്പോൾ നാം സുവിശേഷം അറിയിച്ചില്ലെങ്കിൽ ഈ ജനമെല്ലാം പോകുന്നത് പിശാചിനായി ഒരുക്കി വച്ചിരിക്കുന്ന അതേയിടത്താണ്. ലാസ്റ്റിൽ അവർ ചെന്നെത്തുന്നത് നരകത്തിലായിരിക്കും. അതിന് സുവിശേഷം പറഞ്ഞില്ലെങ്കിൽ നാം കണക്ക് കൊടുക്കേണ്ടി വരും. ഇവിടെ അതുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഒരു ദുഷ്പ്രവൃത്തിക്കാരൻ എന്ന പോലെ ചങ്ങല ധരിച്ച് കഷ്ടം സഹിക്കുന്നു, ദൈവവചനത്തിനോ ബന്ധനമില്ല. പ്രവാചകനായ യെശയ്യാവ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, മഴയും ഹിമവും ആകാശത്തുനിന്ന് പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്തായി വിളയിക്കുന്നത് പോലെ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്നത് എൻ്റെ വചനമായിരിക്കും. അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഭൂമി ഫലവത്തായി വിളയണമെങ്കിൽ മഴയും ഹിമവും നിശ്ചയമായിട്ട് ആകാശത്തുനിന്ന് പുറപ്പെടണം. അത് പുറപ്പെടുവിക്കുന്നവൻ കർത്താവാണ്. അവയെ സൃഷ്ടിച്ച കർത്താവ് അതാത് സമയങ്ങളിൽ ഭൂമി ഫലവത്തായി വിളഞ്ഞില്ല എങ്കിൽ നമുക്കൊന്നും ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. നമുക്ക് മാത്രമല്ല, ജീവനുള്ള സകല ജഡത്തിനും ഭക്ഷണപാനീയ പദാർത്ഥങ്ങൾ ആവശ്യമാണ്. കൃപാലുവായ ദൈവം, സർവകൃപാലുവായ ദൈവം, സകലത്തോടും കൃപ തോന്നുന്ന ആമേ നമ്മുടെ കർത്താവ്, സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് ആകാശത്തുനിന്ന് മഞ്ഞും മഴയും പെയ്യിക്കുന്നത് തൻ്റെ സൃഷ്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ്, കരുതൽ കൊണ്ടാണ്, അവരോടുള്ള സംരക്ഷണം, അവർക്കായിട്ടുള്ള സംരക്ഷണത്തിനും കൂടിയാണ്, സുരക്ഷിതത്വത്തിനു വേണ്ടിയാണ്, നശിച്ചു പോകാതിരിപ്പാൻ, പട്ടിണി കിടന്ന് മരിച്ചു പോകാതിരിപ്പാൻ നമുക്ക് ആവശ്യമുള്ളതൊക്കെ കർത്താവ് ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പം ദൈവം ഈ മഴയും ഹിമവും ഭൂമിയിലേക്ക് അയക്കുന്നത് ഇവിടെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകാൻ വേണ്ടിയിട്ടാണ്. വൃക്ഷലതാദികളിലൂടെ സസ്യലതാദികളിലൂടെ ഫലം പുറപ്പെട്ടു വന്നാലും നമുക്ക് വിത്ത് അവശേഷിക്കും. ആ വിത്ത് അത് വളരണമെങ്കിൽ, അത് മുളച്ച് അത് ചെടിയായി വൃക്ഷമായി വളരണമെങ്കിൽ അതിന് മഞ്ഞുമഴ ആവശ്യമാണ്. ഇതിനെല്ലാം കൂടിയാണ് കർത്താവ് അയക്കുന്നത്. പക്ഷേ കർത്താവ് അയക്കുമ്പോൾ അത് തിരിച്ച് കർത്താവ് അയച്ചിടത്തേക്ക് ഒരിക്കലും മടങ്ങി ചെല്ലുന്നില്ല. വീണ്ടും വീണ്ടും കർത്താവ് അയച്ചുകൊണ്ടായിരിക്കുന്നത്. ഇതുപോലെയാണ് ദൈവത്തിൻ്റെ വചനം. കർത്താവ് പറയുന്നത്, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനമായിരിക്കും, അത് വെറുതെ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരാതെ എനിക്കിഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഓരോ ക്രിസ്തു വിശ്വാസിയുടെയും ഡ്യൂട്ടിയാണ്, ചുമതലയാണ്, ഉത്തരവാദിത്വമാണ് ദൈവവചനത്തെ പങ്കുവെക്കുക, ഷെയർ ചെയ്യുക. ദൈവവചനത്തിലൂടെയാണ് കർത്താവിനെ കണ്ടെത്തുന്നത്. നമ്മളൊക്കെ അങ്ങനെയായിരുന്നല്ലോ. ആരൊക്കെയോ നമ്മുടെ അടുക്കൽ വന്നു, എത്രയോ പേർ നമ്മുടെ അടുക്കൽ വന്നു കർത്താവിനെ കുറിച്ച് പറഞ്ഞു, എത്ര വട്ടം പറഞ്ഞു, ആരൊക്കെ വന്നു. എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്നവരൊന്നും ഒരു കണക്കില്ല, അറിയത്തില്ല. അവർ വന്നു പറഞ്ഞു. പക്ഷെ ചിലർ പറഞ്ഞപ്പോൾ അത് സ്വീകാര്യമായി ഹൃദയം സ്വീകരിച്ചു. അത് ദൈവത്തിൻ്റെ സമയം, കർത്താവിൻ്റെ കൃപ നമ്മൾ വ്യാപരിച്ചപ്പോൾ, പരിശുദ്ധാത്മാവ് വ്യാപരിച്ചപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഉള്ളിൽ പ്രവേശിക്കാൻ നമ്മുടെ ഹൃദയത്തിൻ്റെ വാതിലുകൾ ദൈവം തുറന്നു. അതുപോലെ ദൈവത്തിൻ്റെ വചനം പങ്കിടുക എന്നതാണ് ഒരു ക്രിസ്തു ഭക്തൻ്റെ ഡ്യൂട്ടി. അത് ശുശ്രൂഷകരുടെ മാത്രം ഡ്യൂട്ടിയല്ല, അത് എല്ലാവരുടെയും ഡ്യൂട്ടിയാണ്. അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ നാം തയ്യാറാകണം. ക്രിസ്തുവിനെക്കുറിച്ചുള്ള സുവാർത്ത യേശുക്രിസ്തു ഭൂമിയിൽ മനുഷ്യപുത്രനായി ദൈവപുത്രനായി അവതരിച്ച സുവാർത്ത ചെല്ലുന്നിടത്തൊക്കെയും അത് ദൈവത്തിൻ്റെ പുത്രനാണെന്ന് സ്വീകരിക്കുന്ന യാതൊരു മനുഷ്യൻ്റെയും ആത്മാവ് സജീവമാകുക. ഈ യേശുക്രിസ്തുവിലൂടെ മാത്രമേ ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ സുവാർത്തയെ വെളിപ്പെടുത്തുവാൻ ഓരോ ഭക്തനും അത് കഴിയണം. ഓരോരുത്തർക്കും ദൈവം നിശ്ചയിച്ചാക്കിയിരിക്കുന്ന കാലഘട്ടങ്ങളിൽ അവർ ആ കർത്താവിനെ കണ്ടെത്താൻ തക്കവണ്ണം സുവിശേഷ പ്രവർത്തനം നമ്മിൽ അഭിവൃദ്ധിപ്പെടണം, വളരണം. ഈ ലോകത്തിലെ ദുഷ്പ്രവൃത്തിക്കാർക്ക് നിശ്ചയമായിട്ട് സുവിശേഷത്തെ തടയാൻ പറ്റും. സുവിശേഷകനെ വേണമെങ്കിൽ കൊല്ലാൻ കഴിയും, സുവാർത്ത അറിയിക്കുന്നവരെ കൊല്ലാൻ കഴിയും. പക്ഷേ അവരുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വചനത്തെ മോഷ്ടിക്കാനോ അറുക്കാനോ മുടിക്കാനോ ഒരു മനുഷ്യർക്കും സാധിക്കത്തില്ല. അവരെ ഇളക്കി വിടുന്ന ഒരു പിശാചിനും സാധിക്കത്തില്ല. അവരെ ഇളക്കി വിടുന്ന പൈശാചിക സേവകർക്കും ഒരിക്കലും ദൈവവചനത്തിന് എതിരെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയും, ദൈവവചനത്തിനോ ബന്ധനമില്ല. ദുഷ്പ്രവൃത്തിക്കാരും ദുഷ്ടമനുഷ്യരും ഒക്കെ സുവിശേഷത്തെ തടയും. കാരണം അത് പിശാചിൻ്റെ തന്ത്രമാണ്. മനുഷ്യനെ നാശത്തിലേക്ക് വലിച്ചിഴയ്ക്കുക എന്നുള്ള അവൻ്റെ ലക്ഷ്യത്തിൽ നിന്ന് മാറി ദൈവത്തിങ്കിലേക്ക് മനുഷ്യൻ കടന്നു വരുമ്പോൾ അത് അവന് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അവൻ മനുഷ്യനെ ഇളക്കി വിടും, പലരെയും ഇളക്കി വിടും. അതിന് രാഷ്ട്രീയം കയ്യിലെടുക്കാം, മതം കയ്യിലെടുക്കാം, ജാതി കയ്യിലെടുക്കാം, എന്തു വേണമെങ്കിലും ചെയ്യാം, ആരെ വേണമെങ്കിലും ഇളക്കി വിടാം. അതിനൊക്കെ സാത്താന്യ തന്ത്രങ്ങൾക്ക് കഴിയും. എന്നാൽ ദൈവത്തിനെതിരെ പ്രവർത്തിപ്പാൻ, ദൈവവചനത്തിനെതിരെ പ്രവർത്തിക്കാൻ ആർക്കും കഴിയത്തില്ല. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുന്നത്, ഒരു ദുഷ്പ്രവർത്തിക്കാരൻ എന്ന പോലെ ഞാൻ ചങ്ങല ധരിച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി കഷ്ടം സഹിക്കുന്നു, ദൈവവചനത്തിനോ ബന്ധനമില്ല. അതുകൊണ്ട് പ്രിയ കുഞ്ഞുങ്ങളെ, ഒരു തീരുമാനമെടുക്കുക, ക്രിസ്തുവിന് വേണ്ടി ഏത് കഷ്ടം സഹിച്ചും നമുക്ക് ആത്മാക്കളെ നേടുവാൻ, മനുഷ്യാത്മാക്കളെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കാഴ്ചവെക്കുവാൻ, നിത്യരാജ്യത്തിന് നിത്യനായ ദൈവത്തോടെ വാഴേണ്ടതിന്, നിത്യരാജ്യത്തിൽ അവരെ കൊണ്ടെത്തിക്കുവാൻ കാഴ്ചവെക്കേണ്ടതിന്, കർത്താവിൻ്റെ സന്നിധിയിൽ കാഴ്ചവെക്കേണ്ടതിന് നമുക്ക് ആത്മാർത്ഥമായി ഒറ്റക്കെട്ടായി ഒരുമനപ്പെട്ട് ഏകഭാവത്തോടെ ഏകമനസ്സോടെ ക്രിസ്തുവിൽ ധീര വീര പോരാളികളായി സുവിശേഷത്തിൻ്റെ ആ ചങ്ങല ധരിച്ചുകൊണ്ട് നമുക്ക് മുന്നേറുവാൻ കർത്താവ് നമ്മെ അവരെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.